നമസ്കാരം, Malayalam SCERT ചാനലിലേക്ക് സ്വാഗതം. ആറാം ക്ലാസ്സിലെ രണ്ടാമത്തെ യൂണിറ്റ് നടുകിൽ തിന്നാം. ഈ വരി മഹാകവി ഉള്ളൂരിൻ്റെ പ്രേമസംഗീതം എന്ന കവിതയിലേതാണ്. നമിക്കിലുയരാം, നടുകിൽ തിന്നാം, നൽകുകിൽ നേടിയിടാം, നമുക്കു നാമേ പണിവതു നാഗം നരകവും അതുപോലെ. നമിക്കിൽ ഉയരാം, നടുകിൽ തിന്നാം, നൽകുകിൽ നേടിയിടാം. വിനയശീലത്തെയും ദാനശീലത്തെയും അധ്വാനത്തിൻ്റെ മഹത്വത്തെയും പ്രകീർത്തിക്കുന്ന വരികളാണിവ. നമുക്കു നാമേ പണിവതു നാഗം നരകവും അതുപോലെ. നാഗവും നരകവും, സ്വർഗവും നരകവും അല്ലേ? നമ്മുടെ ജീവിതത്തിൽ സ്വർഗവും നരകവും ഉണ്ടാക്കുന്നത് നമ്മൾ തന്നെയാണ്. നമ്മുടെ ജീവിതം സ്വർഗമോ നരകമോ ആക്കുന്നത് നമ്മുടെ തന്നെ പ്രവൃത്തികളാണ് എന്നും ഈ കവിത ഓർമ്മിപ്പിക്കുകയാണ്. നടുകിൽ തിന്നാം എന്നത് അധ്വാനമാണ്, അധ്വാനത്തിൻ്റെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്നത് തന്നെയാണ്. നമുക്ക് പുരോഗതിയും ഐശ്വര്യവും ഉണ്ടാവണമെങ്കിൽ നാം കഠിനാധ്വാനം ചെയ്യുക തന്നെ വേണം. ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് തൊഴിലില്ലായ്മ. തൊഴിൽ തേടി യുവജനങ്ങൾ അന്യസംസ്ഥാനങ്ങളിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കുമൊക്കെ പോകുന്നു. അതേസമയം അന്യസംസ്ഥാന തൊഴിലാളികൾ കേരളത്തിൽ വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. കേരളം കൃഷിയിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായും ഉപഭോഗ സംസ്ഥാനമായി കേരളം മാറിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരവസരത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന അധ്വാനത്തിൻ്റെ മഹത്വത്തെ എടുത്തുകാട്ടുന്ന ഒരു യൂണിറ്റാണ് നടുകിൽ തിന്നാം എന്ന നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റ്. ഇവിടെ തന്നിരിക്കുന്ന ചിത്രം നോക്കൂ. വിവിധ തൊഴിൽ മേഖലകളെ പരിചയപ്പെടുത്തുന്ന ചിത്രമാണിത് അല്ലേ? എന്തൊക്കെ തൊഴിലുകൾ ഉണ്ട് ഇവിടെ? വീഡിയോഗ്രാഫിംഗ് അല്ലേ, കൊയ്ത്ത്, പിന്നെ വാൾ പെയിൻറ്റിങ് അല്ലേ, ചുമരിൽ പെയിൻറ്റ് ചെയ്യുന്നതുണ്ട്, പിന്നെ തയ്ക്കുന്നത്, ചുമടെടുക്കുന്നത്, പാചകം ഉണ്ട്, കറ്റ കൊണ്ടുപോകുന്നതുണ്ട് അല്ലേ, പിന്നെ കെട്ടിടം നിർമ്മിക്കുന്നത്, ഡ്രൈവിംഗ് ഉണ്ട്, ഡോക്ടറുണ്ട്, പോലീസുണ്ട്, അഗ്നിസുരക്ഷയുണ്ട്.
ഇതിലെ എല്ലാ തൊഴിലുകളും ഒരുപോലെ പ്രധാനപ്പെട്ടത് തന്നെയാണ് അല്ലേ? ഈ തൊഴിലുകളൊക്കെ നമുക്ക് പട്ടികപ്പെടുത്താം. പെയിൻറ്റിങ്, വീഡിയോഗ്രാഫി, തയ്യൽ, ചുമടെടുപ്പ്, പാചകം, ഡ്രൈവിംഗ്, പോലീസ്, കെട്ടിട നിർമ്മാണം, കൊയ്ത്ത്, കറ്റ ചുമക്കൽ, അഗ്നിസുരക്ഷ, ഡോക്ടർ. ഇനി നമുക്ക് പ്രവേശക പ്രവർത്തനം നോക്കാം. നമ്മുടെ പ്രവേശക പ്രവർത്തനമായ കവിതയും അധ്വാനത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതാണ്. അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ ഇടിഞ്ഞു പൊളിഞ്ഞ ലോകം എന്ന കവിതയിലെ കുറച്ച് വരികളാണിവ. എന്തെല്ലാം തൊഴിലുകൾ ചെയ്താണ് നമ്മൾ ജീവിക്കുന്നത് നോക്കാം. കന്നു തെളിച്ചും തൂമ്പ കിളച്ചും കയറു പിരിച്ചും തുണി നെയ്തും മണ്ണും സ്വർണവും ഓടുമിരുമ്പും മരവും തോലും പണി ചെയ്തും മുറ്റമടിച്ചും കൊയ്തു ചുമന്നൊരു കറ്റമെതിച്ചരി കുത്തിയിട്ടും വട്ടി പനമ്പും തൊപ്പിക്കുടയും കൊട്ട മുറം പായിവ നെയ്തും വിറകും വെട്ടി തോണി തുഴഞ്ഞിട്ടാപ്പും കടിയും വിറ്റിട്ടും മത്തി ചുമന്നും കൽകളുടച്ചും മർത്യപരിഷ്കൃത ചലനത്തെ ഇളതൻ ഐശ്വര്യേഷണയെ ശ്രമബലവത്താക്കിയ നേതാക്കൾ. എന്താണ് കവിതയിൽ പറയുന്നത്? ആരാണ് ഇളയെ പുരോഗതിയിലേക്ക് നയിച്ച നേതാക്കൾ? നമുക്ക് നോക്കാം. കന്നു തെളിച്ചും തൂമ്പ കിളച്ചും കയറുപിരിച്ചും തുണി നെയ്തും. കേരളത്തിൽ പണ്ടും ഇന്നുമൊക്കെ ഉണ്ടായിരുന്ന, ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട തൊഴിലുകളൊക്കെ ഈ കവിതയിൽ വരുന്നുണ്ട് അല്ലേ? ഈ തൊഴിലുകളൊക്കെയാണ് മനുഷ്യനെ പുരോഗതിയിലേക്ക് നയിച്ചത്, ഭൂമിയെ ഐശ്വര്യപൂർണമാക്കിയത്. ഏതൊക്കെയാണ് തൊഴിലുകൾ? കന്ന് തെളിക്കുക, കന്ന് പൂട്ടുന്ന ചിത്രമുണ്ടല്ലേ? വയലിൽ കൃഷി ചെയ്യണമെങ്കിൽ കന്ന് പൂട്ടുക വേണം. മണ്ണ് ഇളക്കിയെടുക്കാൻ കന്നിനെ ഉപയോഗിച്ച് കലപ്പയൊക്കെ ഉപയോഗിച്ച് ഉഴുതുമറിക്കാറുണ്ടല്ലേ നിലം. അതുപോലെ തൂമ്പ കിളച്ചും, തൂമ്പ മണ്ണ് കിളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണല്ലേ തൂമ്പ.
കൈക്കോട്ട്, കുങ്കോട്ട് എന്നൊക്കെ പറയും. തൂമ്പ കിളച്ചും പിന്നെ കയറ് പിരിച്ച്, കയറ് ചകിരി കൊണ്ടാണല്ലേ കയറുണ്ടാക്കിയിരുന്നത് പണ്ടൊക്കെ. പ്ലാസ്റ്റിക്കൊക്കെ വരുന്നതിന് മുമ്പായിട്ട് ചകിരി കൊണ്ട്, തേങ്ങയുടെ ചകിരി ഉപയോഗിച്ചിട്ടാണ്. ഇവിടെ ചിത്രമുണ്ട്, ചകിരി തല്ലുന്നതും കയറ് പിരിക്കുന്നതുമായ ചിത്രമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ കയറ് പിരിച്ചും തുണി നെയ്തും, നെയ്ത്തിന്റെ ചിത്രവും ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്നുണ്ടല്ലേ. തുണി നെയ്തും പിന്നെ മണ്ണും സ്വർണവും, മൺകുടമൊക്കെ നിർമ്മിക്കുന്നത്, സ്വർണവും പണി, അതുപോലെ ഓടുകൊണ്ട് വിഗ്രഹങ്ങളും ഓട്ടുപകരണങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലേ. ഓട് നമ്മുടെ വെങ്കലം, നിലവിളക്കൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ലോഹമാണ് ഓട്. പിന്നെ ഇരുമ്പായുധങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി. പിന്നെ മരപ്പണി, തോല് കൊണ്ട്, ലെതർ കൊണ്ടുള്ള ജോലികൾ. പിന്നെ മുറ്റമടിക്കൽ, കൊയ്ത്ത് അല്ലേ, കൊയ്ത്ത്, പിന്നെ അത് കൊയ്ത നെല്ലൊക്കെ ചുമടാക്കി കറ്റയാക്കിയിട്ട്, കറ്റ എന്നാ പറയുക, നെല്ല് ഒരുമിച്ചെടുത്ത് കെട്ടിയുണ്ടാക്കുന്ന നെല്ലിൻ്റെ ആ കൂട്ടത്തെയാണ്, നെൽച്ചെടിയുടെ കൂട്ടത്തെയാണ് കറ്റ എന്ന് പറയുക. അത് തലയിൽ ചുമന്നാണ് വയലിൽ നിന്നും വീടുകളിൽ എത്തിക്കുക. അപ്പോൾ കറ്റ ചുമന്ന് കൊയ്ത്ത് ചുമന്നൊരു കറ്റ മെതിക്കുക. കറ്റ മെതിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ കറ്റയിൽ നിന്നും നെല്ലിനെ വേർതിരിക്കുന്നതിനാണ് കറ്റ മെതിക്കുക എന്ന് പറയുക. നെൽച്ചെടിയിൽ നിന്നും നെന്മണിയെ വേർതിരിക്കുന്നതാണ് കറ്റ മെതിക്കൽ. പിന്നെ കറ്റ മെതിച്ചുണ്ടാക്കുന്ന നെല്ല് കുത്തി ഉരലിലൊക്കെ ഇട്ട് കുത്തിയിട്ടാണ് നെല്ലിനെ അരിയാക്കുക. അപ്പോൾ അങ്ങനെ കറ്റ മെതിച്ച് അരി കുത്തിയിട്ടും അങ്ങനെയൊക്കെ ജീവിച്ചിട്ടുണ്ട് ആൾക്കാർ. ഇതൊക്കെ പഴയ കാലത്തുണ്ടായിരുന്ന പ്രധാന തൊഴിലുകൾ തന്നെയാണ്. പിന്നെയോ വട്ടി, പനമ്പ്, തൊപ്പിക്കുട, കൊട്ട, മുറം, പായ എന്നിവ നെയ്യുക. കൈതോലൊക്കെ ഉപയോഗിച്ചിട്ട്, ചിലതരം പനയോലയൊക്കെ ഉപയോഗിച്ചിട്ട് പായയും പനമ്പും വട്ടി, കുട്ട എന്നൊക്കെ പറയുന്ന കുട്ട, കൊട്ട എന്നൊക്കെ പറയാറുണ്ട്, അതൊക്കെ നെയ്യുക. തൊപ്പിക്കുടയൊക്കെ നിർമ്മിക്കുക. വയലിലൊക്കെ മഴ നനയാതിരിക്കാനൊക്കെ തൊപ്പിക്കുട ഉപയോഗിക്കും കർഷകർ. അപ്പം അതൊക്കെ നിർമ്മിക്കുക ഒരു തൊഴിലാണ്. പിന്നെ വിറക് വെട്ടുക, തോണി തുഴയുക, ആപ്പും കടിയും വിറ്റു, ആപ്പും കടിയും വിൽക്കുക, ചായക്കട നടത്തുക ആണ്. പിന്നെ മത്തി ചുമക്കുക, മീൻ വിൽപ്പന, കല്ലുകൾ ഉടച്ചും കരിങ്കല്ലൊക്കെ പൊട്ടിച്ച് വീടൊക്കെ നിർമ്മിക്കാൻ കരിങ്കല്ല് ആവശ്യമാണല്ലേ, റോഡ് നിർമ്മിക്കാനുമൊക്കെ. അപ്പോൾ കരിങ്കല്ലൊക്കെ ഉടയ്ക്കുന്നതിനാണ് കല്ലുകൾ ഉടച്ചും എന്ന് പറയുന്നത്. ഇങ്ങനെ പലതരം ജോലികൾ മർത്യ പരിഷ്കൃതി ചലനത്തിന് വേണ്ടിയിട്ട്, അതായത് മനുഷ്യൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട്, മനുഷ്യൻ്റെ ജീവിത പുരോഗതിക്ക് വേണ്ടി ഇങ്ങനെ പല തൊഴിലുകളും ചെയ്യുകയുണ്ടായി.
അങ്ങനെ ആ തൊഴിലുകളാണ് മനുഷ്യനെ പുരോഗതിയിലേക്ക് നയിച്ചത്. ഇളതൻ ഐശ്വര്യേഷണയെ, ഇള ഭൂമിയാണ്. ഭൂമിയുടെ ഐശ്വര്യത്തിനായുള്ള അന്വേഷണം, ഐശ്വര്യേഷണം എന്ന് പറഞ്ഞാൽ അന്വേഷണം എന്നാണ്. ഇള ഭൂമിയാണ്. ഭൂമിയെ ഐശ്വര്യപൂർണമാക്കിയത് ഇത്തരം തൊഴിലിലൂടെയാണ്. അങ്ങനെ ഭൂമിയെ ഐശ്വര്യപൂർണമാക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത ഓരോ തൊഴിലാളിയും നേതാവാണ് എന്നാണ് കവി പറയുന്നത്. അങ്ങനെ തൊഴിൽ ചെയ്യുന്നവരെ നേതാക്കളായി കാണുന്ന കവിയുടെ മഹത്തായ ചിന്ത ഈ വരികളിൽ ദൃശ്യമാകുന്നുണ്ട്. ഏതൊക്കെ തൊഴിലുകളാണ് കവിതയിൽ പറയുന്നത്? കന്നുപൂട്ടൽ, കിളയ്ക്കൽ, കയറുപിരിക്കൽ, നെയ്ത്ത്, മൺകുട നിർമ്മാണം, സ്വർണ്ണപ്പണി, ഇരുമ്പുപണി, മരപ്പണി, മുറ്റമടി, കൊയ്ത്ത്, കറ്റ ചുമക്കൽ, കറ്റ മെതിക്കൽ, നെല്ല് കുത്തൽ, വട്ടി, പനമ്പ്, കൊട്ട, മുറം, പായ നെയ്ത്ത്, തൊപ്പിക്കുട നിർമ്മാണം, വിറകുവെട്ടൽ, തോണി തുഴ, സോറി തുഴയിൽ നിന്നുള്ളതല്ലേ ഇവിടെ, തോണി തുഴയൽ, ചായ കച്ചവടം, കല്ലുടയ്ക്കൽ, മീൻ വിൽക്കൽ തുടങ്ങിയവ അല്ലേ. അപ്പോൾ മനുഷ്യൻ്റെ സാമൂഹികവും സാംസ്കാരികവുമായ വളർച്ചയാണ് ഈ ഭൂമിയെ തന്നെ ഐശ്വര്യപൂർണമാക്കിയത്. നമുക്കത് നേടാനായത് കഠിനമായ അധ്വാനത്തിലൂടെയാണ്. നമ്മുടെ പൂർവികരുടെ കഠിനമായ ശ്രമഫലമായാണ് ഭൂമി ഇത്രയും ഐശ്വര്യപൂർണമായത്. അവരെ നാം ആദരവോടെ സ്മരിക്കേണ്ടതാണ്. ഭൂമിയുടെ ഐശ്വര്യം മാത്രം ആഗ്രഹിക്കുകയും തങ്ങളുടെ നിരന്തര ശ്രമങ്ങൾ കൊണ്ട് ഭൂമിയെ ബലവത്താക്കുകയും ചെയ്തവരെയാണ് നേതാക്കൾ ആയി കവി വിശേഷിപ്പിക്കുന്നത്. ഇന്നത്തെ നേതാക്കളും ഇങ്ങനെ ആയിരിക്കണം എന്ന സൂചന കൂടി ഈ വരികൾ ഉൾക്കൊള്ളുന്നു. അതായത് അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെ പ്രതിനിധികളായിരിക്കണം നേതാക്കളായി ഉയർന്നു വരേണ്ടത് എന്നാണ് കവി അഭിപ്രായപ്പെടുന്നത്. കവിതാഭാഗം സംഘമായി ചൊല്ലുക. തുടർന്ന് അതിൽ സൂചിപ്പിച്ചിരിക്കുന്ന തൊഴിലുകൾ ക്ലാസ്സിൽ ഒറ്റയ്ക്കും സംഘമായും മൂകാഭിനയമായി അവതരിപ്പിക്കുക, മൈമായി നടത്തുക. ഇതിലേതെങ്കിലും ഒരു തൊഴിൽ ചെയ്താൽ മതി, ഇഷ്ടപ്പെട്ട തൊഴിൽ. അത് കെട്ടിടം നിർമ്മിക്കുന്നതോ അല്ലെങ്കിൽ ആശുപത്രിയിലേതോ പിന്നെ വയലിലെ ജോലിയോ നെൽകൃഷി, നെല്ല് നടലോ അല്ലെങ്കിൽ കൊയ്ത്തോ എന്തോ ആവാം, അവതരിപ്പിക്കുമല്ലോ. ഇനി ഇതിലെ ആദ്യത്തെ പാഠവുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.